ആദിലയും നൂറയും അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടൊക്കെ പോയിക്കൊണ്ടിരുന്നു. അവരവരുടേതായ പേഴ്സണാലിറ്റി അവരുടേതായ രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ആരുടെയും സഹായത്തോടെയല്ല അവർ പ്രേക്ഷക പിന്തുണ നേടിയത്. എന്നാൽ റിയാസ് ബിഗ് ബോസിൽ വന്ന് റിയാസിന്റെ തത്വങ്ങളും ആശയങ്ങളുമൊക്കെ അവിടെ ആദിലയുടെ മനസ്സിലേക്ക് പാകിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ഇത്രയും ദിവസം കുഴപ്പമില്ലാതെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആദിലയുടെ ഗെയിം ഇനി എങ്ങോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം റിയാസ് സീസൺ ഫോറിൽ എല്ലാവരും പറയും റിയാസ് ഭയങ്കര ഗെയിം ചേഞ്ചറാണ്. എനിക്കങ്ങനെ വലിയ ഗെയിം ചേഞ്ചറായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല. പക്ഷേ നല്ല പ്രൊവോക്കിംഗ് ഗെയിമറാണ്. അത് പ്രൊവോക്കിംഗ് ഗെയിം എന്ന് പറയുന്നത് ഇപ്പൊ റെന ഫാത്തിമ പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചിട്ടുണ്ട്, അവിടെ ആദിലയും നൂറയും കളിച്ചിട്ടുണ്ട്. പരിധിയില്ലാത്ത പ്രൊവോക്കിംഗ് ഗെയിമായിരുന്നു റിയാസ് അന്ന് കളിച്ചത്. അപ്പോ അത് റിയാസിനെ നമുക്കൊരു ഗെയിം ചേഞ്ചർ ആണെന്നോ ഒരു ഭയങ്കര ഗെയിമറോ എന്ന് പറയണം എന്നായിരുന്നെങ്കിൽ റിയാസ് ആ സീസണിൽ വിൻ ചെയ്യണമായിരുന്നു. സീസൺ ഫോറിൽ റിയാസ് വിൻ ചെയ്തില്ല. റോബിൻ പോയ അടുത്ത ആഴ്ച പുറത്തു പോകേണ്ടിയിരുന്ന ആളാണ്. ഭാഗ്യം കൊണ്ട് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്ത് തള്ളി ഉന്തിയാണ് റിയാസിനെ ടോപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ റിയാസ് പുറത്താകുമായിരുന്നു. പിന്നെ ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്, ലക്ഷ്മി പ്രിയയുടെ ക്യാരക്ടർ അതേപടി റിയാസ് ചെയ്തതും അത്യാവശ്യം അന്ന് റിയാസിന് സപ്പോർട്ടായി മാറി. അല്ലായിരുന്നെങ്കിൽ റിയാസ് പുറത്തു പോയേനെ. കാരണം അമ്മാതിരി ഒരു ഗെയിമാണ് റിയാസ് കളിച്ചത്. ആ ഗെയിമും വെച്ചുകൊണ്ട് ബിഗ് ബോസിൽ ആർക്കും ജയിക്കാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഓഡിയൻസിന്റെ ഇഷ്ടം നേടണം, അല്ലാതെ ഓഡിയൻസിനെ പല തെറി വിളിച്ചും അല്ലെങ്കിൽ ഓഡിയൻസിനെ പല വാക്കുകൾ ഉപയോഗിച്ച് കളിയാക്കിയും ഒന്നും ആർക്കും ഈ ഷോയിൽ വിൻ ചെയ്യാൻ പറ്റില്ല. വിൻ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ അവിടെ ആരെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഓഡിയൻസിന്റെ മനസ്സറിഞ്ഞ് കളിക്കണം. ഇപ്പൊ റിയാസിനെ പോലെയല്ല, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ഒരാളാണ് കഴിഞ്ഞ ഫിഫ്ത്ത് സീസണിലുണ്ടായിരുന്ന നമ്മുടെ നാദിറ എന്ന് പറയുന്നത്. നാദിറ അവിടെ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചില്ലേ? നാദിറയ്ക്ക് ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടിയില്ലേ? ഇപ്പൊ നൂറയ്ക്കും ആദിലയ്ക്കും സപ്പോർട്ട് കിട്ടുന്നില്ലേ? അപ്പൊ ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിം കളിക്കണം, അവരെ മനസ്സിലാക്കി കളിക്കണം. അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ പോയിട്ട് നിലപാട് പറയാനും ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാനും ആളുകളെ നന്നാക്കാനും അല്ല പോകുന്നത്. ആത്യന്തികമായി ഇതൊരു റിയാലിറ്റി ഗെയിം ഷോയാണ്. ഇത് റിയാലിറ്റിയാണ്. The same time തന്നെ ഇതൊരു ഗെയിം ഷോയും കൂടിയാണ്. ഇത് മനസ്സിലാക്കി അവിടെ ഗെയിം കളിക്കുന്ന, ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ ഗെയിം കളിക്കുന്നവർക്ക് അവിടെ മുന്നേറാം. റിയാസിന്റെ തത്വങ്ങൾ ഇതിനകത്ത് വർക്കൗട്ട് ആവില്ല. റിയാസ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, റിയാലിറ്റി ഷോയാണ്, റിയലായിട്ട് നിൽക്കണം. പക്ഷെ എന്നും പറഞ്ഞ് എല്ലാ കാര്യത്തിലും ഇതിനകത്ത് റിയലായിട്ട് നിൽക്കാൻ പറ്റുമോ? റിയാസ് നൂറ് ശതമാനം റിയൽ ആയിരുന്നോ? ഒരിക്കലുമല്ല. ഒരിക്കലും അത് സാധിക്കുകയില്ല. നമുക്ക് ബോധമുണ്ട്, ഇവിടെ ക്യാമറയുണ്ട്, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും ആദില നൂറയുടെ ഒരു ഗെയിമിനെ ഭയങ്കരമായിട്ട് റിയാസ് ബാധിച്ചേക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.